അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമികപരമായി പരസ്പരം ഇണകൾ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പാലിക്കേണ്ട ഏഴ് മര്യാദകൾ ഉണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് ആ മര്യാദകളെ പറ്റി അറിയാം? ഒരിക്കലും ഇത് നിസ്സാരമായി കാണേണ്ട ഒരു കാര്യമല്ല. മറിച്ച് ഇത് നമ്മുടെ ജീവിതത്തിൽ പാലിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തി തൻ്റെ ഇണയോടുകൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഈ മര്യാദകൾ നിങ്ങൾ പാലിച്ചില്ല എങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ പലതരം പ്രശ്നങ്ങൾ ഉണ്ടാവാനും നിങ്ങളുടെ സമാധാനക്കുറവിനും ആരോഗ്യം ക്ഷയിക്കുന്നതിനും നിങ്ങളുടെ മക്കൾ ഹറാമിയമായിട്ടുള്ള വഴികളിലേക്ക് പോകുന്നതിനുമെല്ലാം കാരണമായേക്കാം. ഇത് നമ്മുടെ എല്ലാവരുടെയും പുന്നാര ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു പാഠമാണ്. ഇണചേരുന്നതിലെ മര്യാദകൾ പറഞ്ഞു തരുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം ആദ്യം ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം എന്താണ് ഇണചേരുന്നതിൻ്റെ ലക്ഷ്യമെന്നുള്ളത്? അതൊന്ന് ചുരുക്കി പറഞ്ഞു തരാം. ഇതിലെ മർമ്മപ്രധാനമായ ഒരു കാര്യം എന്തെന്നാൽ അത് സന്താന ഉൽപാദനമാണ്. നമ്മുടെ പരമ്പര നിലനിർത്തുക എന്നുള്ളതാണ്. ഏതൊരു മനുഷ്യൻ്റെയും ആഗ്രഹമാണ് നല്ലൊരു സ്വാലിഹത്തായ അല്ലെങ്കിൽ സ്വാലിഹായ കുഞ്ഞിനെ ലഭിക്കുക എന്നുള്ളത്. അതിലൂടെ നമ്മളുടെ പരമ്പര ഇങ്ങനെ നിലനിർന്നു പോകുക എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറെ പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ മറ്റൊരു കാര്യം എന്തെന്നാൽ മനുഷ്യൻ്റെ ആരോഗ്യ സംരക്ഷണമാണ്. കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നാം, ഇതൊക്കെ കാരണങ്ങളാണോ എന്ന് ചിന്തിക്കാം. പക്ഷേ നല്ലൊരു ലൈംഗിക ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ഒരുവന് നല്ല ആരോഗ്യം ലഭിക്കുകയുള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ലൈംഗികത എന്നുള്ളത് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഒരുപാട് കൂടാനോ അതുപോലെ ഒരുപാട് കുറയാനോ പാടുള്ളതല്ല. എന്തും നമ്മൾ മിതമായി മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും നല്ല രീതി. മറ്റൊരു പ്രധാന കാരണമെന്നുള്ളത് ധാർമ്മിക സംരക്ഷണമാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ കൃത്യമായ ഒരു ലൈംഗിക ബന്ധം ഉണ്ടെങ്കിൽ അവർ മറ്റു ഹറാമിയമായ കാര്യങ്ങളിലേക്ക് പോകുകയില്ല. പരസ്പരം സാറ്റിസ്ഫാക്ഷൻ, സംതൃപ്തിയോടുകൂടി രണ്ടുപേരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അത് മുഖേന പരസ്പരമുള്ള സ്നേഹത്തിനും ആരോഗ്യത്തിനും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പരസ്പരം ഉണ്ടാകുന്ന അടുപ്പത്തിനും ഇത് കാരണമായേക്കാം. ഇനി നമുക്ക് ഇണചേരുന്നതിലുള്ള മര്യാദകൾ ഏതെല്ലാമാണെന്ന് പഠിക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം നീയത്ത് ശരിയാവണം. നമ്മുടെ മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്. നീ നിന്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധം പുലർത്തിയാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിനക്കതിന് കൂലിയുണ്ട്. അത് ഒരു സ്വതക്കയാണ്. ഹലാലായ ബന്ധമായതുകൊണ്ട് നിന്റെ കുടുംബജീവിതത്തിൽ അത് ബർക്കത്ത് ചൊരിയുകയും ചെയ്യുന്നതാണ്. ഇത് മുഖേന നിനക്ക് ഒരു സ്വതക്കയുടെ കൂലി അള്ളാഹു നൽകുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്തെന്നാൽ, നമ്മൾ ലൈംഗിക ബന്ധം തുടക്കത്തിലേക്ക് കടക്കുമ്പോൾ തൻ്റെ ഭാര്യയോട് സ്നേഹത്തോടെ അവളെ ഒന്ന് തൊട്ട് തലോടി ചുംബനങ്ങൾ നൽകി ആനന്ദിപ്പിച്ച് തുടങ്ങുക. ഇതെല്ലാം സുന്നത്താണെന്ന് നിങ്ങളിൽ എത്ര പേർക്ക് അറിയാം? അതെ, ഇതിന് സുന്നത്തിൻ്റെ കൂലി അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് തരുന്നതാണ്. എത്ര മനോഹരമല്ലേ കേൾക്കാൻ. കാരണം തൻ്റെ ഭാര്യയോട് കൂടി നല്ല സ്നേഹപരമായിട്ടുള്ള രീതിയിലുള്ള ലൈംഗിക ബന്ധത്തിലേക്ക് തുടക്കം കുറിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകുന്നത് ഒരു സുന്നത്തിൻ്റെ കൂലിയാണ്. റബ്ബേ, നീ എത്ര കാരുണ്യവാനാണ്, എനിക്ക് അത്ഭുതം തോന്നുന്നു.
ഇത്
കാരണം ഇണകൾ തമ്മിൽ പരസ്പരം ഒരേപോലെ രണ്ടാൾക്കും ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നതാണ്. അത് മുഖേന നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാകും, അടുപ്പം വർദ്ധിക്കും. മൂന്നാമത്തെ കാര്യം എന്തെന്നാൽ, തുടങ്ങുന്നതിന് മുമ്പ് ബിസ്മില്ല ചൊല്ലുക. ശേഷം ഈ പറയുന്ന ദുആ കൂടി അതിൻ്റെ കൂടെ ചെല്ലുക. ആദ്യം ബിസ്മില്ല ചൊല്ലുക, ശേഷം അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്വാന വ ജന്നിബി ശൈത്വാന മാ റസഖ്തന. ഞങ്ങളുടെ ഈ ലൈംഗിക ബന്ധത്തിൽ നിന്നും ഞങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന മക്കളെ തൊട്ടും ശൈത്താനെ നീ മാറ്റി നിർത്തണേ റബ്ബേ എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ശ്രദ്ധിക്കുക, ഇത് ചൊല്ലിയുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ ശൈത്താൻ ഉപദ്രവിക്കില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഏത് പൊസിഷൻ വേണമെങ്കിലും സ്വീകരിക്കാമെന്നുള്ളത്.
തൻ
തൻ്റെ ഇണയുടെ തൃപ്തി അനുസരിച്ച് നിങ്ങൾക്ക് ഏത് പൊസിഷൻ വേണമെങ്കിലും വ്യത്യസ്തമായി അത് സ്വീകരിക്കാവുന്നതാണ്.
അഞ്ച്
അഞ്ചാമത്തത് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് പുരുഷന്മാർ വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട ഒന്നുകൂടിയാണ്. ആർത്തവ സമയത്ത് ഒരിക്കലും ബന്ധപ്പെടാൻ പാടില്ല. സ്ത്രീകൾ ഇതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് തൻ്റെ ഇണയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇസ്ലാമികപരമായി ഇത് നിഷിദ്ധമാക്കപ്പെട്ട ഒരു കാര്യമാണ്. ആർത്തവ സമയത്ത് അല്ലെങ്കിൽ ഹൈലാക്കപ്പെട്ട സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടുള്ളതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആറാമത്തെ കാര്യം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇണചേർന്നതിന് ശേഷം കുളിക്കൽ അത് നിർബന്ധമുള്ള കാര്യമാണ്.
നീ
നിയ്യത്ത് വെച്ച് കുളിക്കുക അത് നിർബന്ധമുള്ള കാര്യമാണ്. കിടക്കുന്നതിന് തൊട്ടു മുമ്പ് കുളിക്കാം, അല്ലെങ്കിൽ സുബഹി സമയത്ത് എണീറ്റ് കുളിച്ചാലും മതി. ഏഴാമത്തെ കാര്യം എന്തെന്നാൽ, ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെട്ടത് അത് പുറത്ത് പറയരുത് എന്നുള്ളതാണ്. ഇത് ഏറെ ഗൗരവമുള്ള കാര്യമാണ്. പുരുഷന്മാർ തൻ്റെ സുഹൃത്തുക്കളോട് തൻ്റെ കിടപ്പറ രഹസ്യങ്ങൾ പറയുന്നത് എല്ലാം ഇസ്ലാമികപരമായി അത് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. തൻ്റെ കിടപ്പറയിലെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുന്നവനെ ജനങ്ങളിൽ നശിച്ചവൻ്റെ കൂട്ടത്തിൽ പെടുത്തിയിരിക്കുന്നു എന്ന് മുത്തുനബി അരുൾ ചെയ്തിരിക്കുന്നു. തൻ്റെ ഇണയോടുകൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഈ പറഞ്ഞ മര്യാദകൾ നിങ്ങൾ പാലിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റം സംഭവിക്കുന്നത് കാണാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ശൈത്താൻ്റെ ഇടങ്ങേറുകൾ കുറയുന്നതായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. തൻ്റെ ഇണയോട് തൃപ്തിയായോ എന്ന് ഒരു വ്യക്തി ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ അള്ളാഹുവിൻ്റെ ബർക്കത്ത് ഇരിക്കുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തുടർന്നുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഈ മര്യാദകൾ പാലിച്ച് നിങ്ങൾ ഏവരും മുമ്പോട്ട് പോകുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഇത് ഷെയർ ചെയ്തു കൊടുക്കുക. ഓരോ അറിവും ഓരോ സ്വതക്കയുടെ കൂലി നൽകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.